Ernakulam ജില്ലയിലെ കളമശ്ശേരി കൊച്ചിൻ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നിന്ന് വെറും 500 മീറ്റർ മാത്രം അകലെയായി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായിട്ടുള്ളൊരു ARCHITECTURAL വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കളമശ്ശേരി കൊച്ചിൻ യൂണിവേഴ്സിറ്റി ക്യാമ്പസിനോട് തൊട്ടുചേർന്ന 5.310 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 3000 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു HOME THEATRE ROOM utility work AREA സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ മനോഹരമായിട്ടുള്ള ARCHITECTURAL വിസ്മയം ഒരുക്കിയിരിക്കുന്നത്. ധാരാളം ലക്ഷൂറിയസ് വീടുകൾ ഉൾപ്പെടുന്ന ഒരു ഏരിയയിൽ 5 മീറ്ററോളം വീതി വരുന്ന വലിയ ടൈൽ റോഡിൽ നിന്ന് മനോഹരമായിട്ടുള്ള സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് രണ്ട് വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള രീതിയിൽ സൗകര്യപ്പെടുത്തിയിരിക്കുന്ന കവേർഡ് ആയിട്ടുള്ള കാർ പോർച്ചിലേക്കാണ്. അധികമാരും സ്വീകരിക്കാത്ത തരത്തിലുള്ള മനോഹരങ്ങളായിട്ടുള്ള ടൈലുകളാണ് കാർ പോർച്ചിൽ പാകിയിരിക്കുന്നത്. ഗാംഭീര്യം തുളുമ്പുന്ന ഒരു ARCHITECTURAL വീടിൻ്റെ എല്ലാവിധ അടയാളങ്ങളും വീടിൻ്റെ മുൻഭാഗത്തെ ഭിത്തിയിൽ തന്നെ ഈ ബിൽഡർ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. കുടിവെള്ള സ്രോതസ്സിനായി ഇവിടെ ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. SEAPORT AIRPORT ROAD-ൽ നിന്നും കൊച്ചിൻ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നിന്നും വെറും 500 മീറ്ററും യൂണിവേഴ്സിറ്റി മെട്രോ സ്റ്റേഷനിൽ നിന്ന് 2 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് 3.5 കിലോമീറ്ററും പാലാരിവട്ടം ടൗണിൽ നിന്ന് 5 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 7 കിലോമീറ്ററുമാണ് ഈ അൾട്രാ ലക്ഷൂറിയസ് ARCHITECTURAL വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. അത്യാവശ്യം വലിയ രീതിയിലുള്ള സെറ്റ് ബാക്കോട് കൂടിയിട്ടാണ് വീടിൻ്റെ വശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. പുതുമ നൽകുന്ന മനോഹരമായിട്ടുള്ള ഒരു സിറ്റൗട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. വീടിൻ്റെ നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പടികളായി ഉപയോഗിച്ചിരിക്കുന്നത് തമ്പകം തടിയും മഹാഗണിയും തടിയുമാണ്. തമ്പകത്തിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഭംഗിയാർന്ന ഒരു ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. സെപ്പറേറ്റഡ് ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള വലിയൊരു ഹോളാണ് നമുക്കിവിടെയായി ലഭിക്കുക.
മനോഹരമായി സംവിധാനിച്ചിട്ടുള്ള വലിയ 3 പാളിയുടെ ജനാലയും നമുക്കിവിടെ കാണുവാൻ കഴിയും. വ്യത്യസ്തത പുലർത്തുന്ന തരത്തിലുള്ള ഒരു TV unit കൂടി നമ്മെ ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. TV unit സ്ഥാപിച്ചിരിക്കുന്ന സ്റ്റെയർ വാൾ കടന്ന് നമ്മളിപ്പോൾ കാണുന്നതാണ് വീടിൻ്റെ secondary guest living area space. ഭംഗിയാർന്ന പുതുമ നിറഞ്ഞ ഒരു ഡിസൈനാണ് ഈ ഭാഗത്ത് നൽകിയിട്ടുള്ളത്. കണ്ണിന് മനോഹാരിത സമ്മാനിക്കുന്ന രീതിയിലുള്ള വുഡ് മാറ്റ് ഫിനിഷിലുള്ള ഭംഗിയാർന്ന ടൈൽ പാറ്റേണുകളാണ് ഈ ഭാഗത്ത് സ്വീകരിച്ചിരിക്കുന്നത്. ലിവിംഗ് ഏരിയയിൽ നിന്ന് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നതാണ് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗം. ഭംഗിയാർന്ന രീതിയിൽ ഡബിൾ ഹൈറ്റിലാണ് ഈ ഭാഗം ക്രമീകരിച്ചിരിക്കുന്നത്. ഏകദേശം 12ഓളം പേർക്ക് സുഖമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിലുള്ള വലിയൊരു ഹാൾ അറേഞ്ച്മെൻ്റാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഭംഗിയാർന്നിട്ടുള്ള ഒരു ക്രോക്കറി ഷെൽഫും ഈ ഭാഗത്ത് നമ്മെ കാത്തിരിക്കുന്നു. ഡൈനിങ് ഏരിയ സ്പേസിൻ്റെ മധ്യഭാഗത്തായി മൊറോക്കൺ വാൾ ടൈലുകളെല്ലാം പതിപ്പിച്ച ഭംഗിയാർന്ന ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ നിന്ന് വശങ്ങളിലേക്ക് തുറക്കാവുന്ന ഡോർ തുറന്നാൽ നമ്മൾ ഇറങ്ങുക മനോഹരമായി ജാളികൾ കൊണ്ട് സംവിധാനിച്ചിട്ടുള്ള ഒരു കവേർഡ് കോർട്ട്യാർഡിലേക്കാണ്. ഭംഗിയാർന്നിട്ടുള്ള ഒരു ഭാഗമായിട്ടാണ് നമുക്ക് ഇത് അനുഭവവേദ്യമാവുക. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ ഏറ്റവും വിശാലമായിട്ടുള്ള കിച്ചൺ ഏരിയ ഭാഗം. മനോഹരമായിട്ടാണ് ഈ ഭാഗം നൽകിയിട്ടുള്ളത്. മൊറോക്കൺ ടൈലുകളെല്ലാം പതിപ്പിച്ച ധാരാളം കബോർഡ് സ്പേസുകളുള്ള വലിയൊരു ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീട്ടിൽ സ്വീകരിച്ചിരിക്കുന്നത്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ തന്നെയാണ് കിച്ചണിൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ളതും. വലിയ രീതിയിലുള്ള സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള കണ്ണിന് ഇമ്പമേകുന്ന നിറത്തിലുള്ള പാറ്റേണുകളാണ് ഇവിടെ കബോർഡുകൾക്കായി സ്വീകരിച്ചിരിക്കുന്നത്. മെയിൻ കിച്ചണിൽ നിന്ന് ഇപ്പോൾ നമ്മൾ പ്രവേശിക്കുന്നത് സെപ്പറേറ്റ് ആയി നൽകിയിട്ടുള്ള വലിയൊരു യൂട്ടിലിറ്റി കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടുള്ള ടൈൽ പാറ്റേണുകളാണ് നമുക്ക് ഇവിടെയും നൽകിയിട്ടുള്ളത്. ഇനിയും അത്യാവശ്യമെങ്കിൽ ഭാവിയിൽ വലിയൊരു കിച്ചൺ വർക്ക് ഏരിയ സ്പേസ് കൂടി എടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഭാഗം പിന്നിൽ ഒഴിച്ചിട്ടുണ്ട്. കിച്ചൺ ഭാഗം പരിചയപ്പെട്ടതിനു ശേഷം ഇനി നമ്മൾ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളുമടക്കം 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീട്ടിൽ നൽകിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂം. 14 അടി നീളവും 13 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബും നമ്മെ കാത്തിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ലക്ഷൂറിയസ് ഫീൽ നൽകുന്ന വലിയൊരു ബാത്റൂമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. ഹിൻഡ്വെയർ സാനിറ്ററി ബ്രാൻഡുകളാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്.
ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം സ്പേസിലേക്കാണ്. മാസ്റ്റർ ബെഡ്റൂമായി പരിഗണിക്കാവുന്ന വലിയൊരു ബെഡ്റൂം സ്പേസാണ് നമുക്കിവിടെ ലഭിക്കുക. 16 അടി നീളവും 13.5 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകിയിട്ടുള്ളത്. മനോഹരമായി സംവിധാനിച്ചിട്ടുള്ള ഒരു മൾട്ടിവുഡിൽ തീർത്ത വാർഡ്രോബ് കൂടി കോർണർ ഭാഗത്തേക്ക് ഒതുക്കി നൽകിയിട്ടുണ്ട്. അൾട്രാ ലക്ഷൂറിയസ് ഫീൽ നൽകുന്ന മനോഹരമായിട്ടുള്ള രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ബാത്റൂമിൽ നിന്ന് നമ്മളിനി പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് മുൻപെങ്ങും കാണാത്ത രീതിയിലുള്ള വ്യത്യസ്തത പുലർത്തുന്ന ഒരു സ്റ്റെയറാണ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. ഭംഗിയാർന്ന ഗ്രാനൈറ്റ് പാകിയിട്ടുള്ള ഈ സ്റ്റെയറിൽ കൈവരികൾക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത് SS-ൽ തീർത്ത സ്ക്വയർ ട്യൂബുകളും അതിന് മുകളിലുള്ള വുഡൻ പാനലിങ്ങുമാണ്. സ്റ്റെയർ കയറി നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ്. ഭംഗിയാർന്ന നീളത്തിലുള്ള വലിയൊരു ഇടനാഴിയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുക. മനോഹരമായിട്ടുള്ള ടെക്സ്ചർ വർക്കുകൾ നമുക്ക് ഈ ഭാഗത്ത് എമ്പാടും കാണുവാൻ കഴിയും. ഇവിടെ നിന്നുള്ള ഡൈനിങ് ഏരിയയുടെ വ്യൂ അതിമനോഹരമായി തന്നെയാണ് നമുക്ക് അനുഭവവേദ്യമാവുക. നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. 16 അടി നീളവും 13.5 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനും നൽകിയിട്ടുള്ളത്. ഭംഗിയാർന്ന ഒരു വാർഡ്രോബും ഈ ബെഡ്റൂമിൻ്റെ കോർണർ ഭാഗത്തായി ഒരുക്കി നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമിൽ നിന്ന് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ബാൽക്കണി കൂടി നമ്മെ കാത്തിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ജാളി വർക്കുകളെല്ലാം പതിപ്പിച്ച ഒരു കവേർഡ് ഓപ്പൺ ടെറസ് പോലെയാണ് നമുക്കിവിടം അനുഭവവേദ്യമാവുക. മനോഹരമായ വുഡൻ ടൈൽ പാറ്റേണാണ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ബാത്റൂം വിശദാംശങ്ങളിലേക്കാണ്. മുൻപേ കാണിച്ചതുപോലെ തന്നെയുള്ള വലിയൊരു ബാത്റൂമാണ് നമുക്ക് ഇവിടെയും കാണുവാനായി കഴിയുക. മൂന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂം സ്പേസിലേക്കാണ്. 14 അടി നീളവും 13 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. ഭംഗിയാർന്ന കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വെച്ചിരിക്കുന്ന വലിയൊരു വാർഡ്രോബും നമ്മെ കാത്തിരിക്കുന്നു. മുൻപെല്ലാം പറഞ്ഞതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള ഒരു ലക്ഷൂറിയസ് ബാത്റൂം ആംബിയൻസ് ആണ് നമുക്ക് ഈ നാലാമത്തെ ബെഡ്റൂമിലും നൽകിപ്പിക്കുക. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ HOME THEATRE റൂമായി പരിഗണിക്കാനാവുന്ന രീതിയിൽ സംവിധാനിച്ചിട്ടുള്ള റൂം. 14 അടി നീളവും 10 അടി വീതിയുമാണ് ഈ റൂമിനായി നൽകിയിട്ടുള്ളത്. ഇവിടെ നിന്നും നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത് കവേർഡ് ആയി ഒരുക്കി നൽകിയിട്ടുള്ള വീടിൻ്റെ UTILITY AREA സ്പേസിലേക്കാണ്. വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള ഭാഗമായിട്ടാണ് നമുക്കിവിടം ഉപയോഗപ്പെടുത്താനാവുക.
ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ രണ്ടാമത്തെ ഓപ്പൺ ബാൽക്കണി ഏരിയയിലേക്കാണ്. മനോഹരമായി തന്നെയാണ് ഈ ഭാഗവും ഒരുക്കി നൽകിയിട്ടുള്ളത്. 5.310 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 3000 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു HOME THEATRE ROOM kitchen work area utility സ്പേസോടും കൂടി കളമശ്ശേരി കൊച്ചിൻ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് വെറും 500 മീറ്റർ മാത്രം അകലെയായി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട ഈ ARCHITECTURAL വീടിന് ഓണർ ചോദിക്കുന്ന വില 1,50,00,000 രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ മനോഹരമായിട്ടുള്ള ARCHITECTURAL സൗധം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. വീടുകൾ അന്വേഷിക്കുന്ന താങ്കളുടെ ബന്ധുമിത്രാദികളിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.